കേരള രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളായി നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് വെള്ളാപ്പള്ളി നടേശൻ. ശ്രീനാരായണ ഗുരുദേവനെ ഉയർത്തിപ്പിടിച്ച മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന മഹത്തായ ആദർശത്തിന്റെ അനുയായി എന്ന നിലയിലാണ് അദ്ദേഹം പൊതുസമൂഹത്തിൽ ആദ്യം ശ്രദ്ധ നേടിയത്. ജാതിഭേദവും മതദോഷവുമല്ലാതെ സർവരും സഹോദര തുല്യം ജീവിക്കുന്ന ഒരു മാതൃകാപരമായ സമൂഹത്തെ സ്വപ്നം കണ്ട ഗുരുദേവന്റെ ദർശനങ്ങളെ പിൻപറ്റുന്ന ഒരാളായാണ് വെള്ളാപ്പള്ളി നടേശനെ പലരും കണ്ടിരുന്നത്. ഈഴവ സമുദായ നേതാവെന്ന നിലയിൽ സമുദായ ഉന്നമനത്തിനും സംവരണ വിഷയങ്ങളും അദ്ദേഹം മുൻനിരയിൽ നിന്നിരുന്നു. ഒരു കാലത്ത് മുസ്ലിം പിന്നോക്ക സമുദായങ്ങളുമായി ചേർന്ന് സംവരണ സമുദായ മുന്നണി രൂപീകരിച്ച് സാമൂഹ്യനീതിക്ക് വേണ്ടി നിലകൊണ്ട ചരിത്രവും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ സമീപകാലത്ത് വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകളെ പ്രകടമായ മാറ്റങ്ങൾ സംഭവിച്ചുവെന്നും SKSSF നേതാവ് സത്താർ പന്തല്ലൂർ നിരീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നടേശൻ ഇപ്പോൾ അപരമതദോഷവും വെറുപ്പും മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ പിന്തുടർന്ന ശൈലിയിൽ മതന്യൂനപക്ഷങ്ങളെയും ചില പ്രദേശങ്ങളെയും കടന്നാക്രമിക്കുന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കുന്നതെന്നും സത്താർ പന്തല്ലൂർ ആരോപിക്കുന്നു. ഈ മാറ്റത്തിന് പിന്നിൽ മടിയിലെ മനം മൂലമുള്ള ഭയം ആകുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ ഹീനമായ പ്രസ്താവനകളുമായി മുന്നോട്ടു പോകുമ്പോൾ അദ്ദേഹത്തെ തിരുത്തുന്നതിന് പകരം പല ഉത്തരവാദിത്തപ്പെട്ടവരും അദ്ദേഹത്തെ പ്രശംസിക്കാനാണ് ശ്രമിക്കുന്നതെന്നും സത്താർ പന്തല്ലൂർ പറയുന്നു. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള മന്ത്രിമാരും ജനപ്രതിനിധികളും ഇതിൽ ഉൾപ്പെടുന്നു. VS അച്യുതാനന്ദനെതിരെ ഒരു പോസ്റ്റ് ഇട്ടതിന് അറസ്റ്റ് ചെയ്ത കേരള പോലീസ് നടേശന്റെ തീവ്ര വർഗീയതയ്ക്ക് മുന്നിൽ നിശങ്കരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടാണ് വ്യത്യസ്തമായി ഉയർന്നു കേട്ടതെന്നും സത്താർ പന്തല്ലൂർ എടുത്തു പറയുന്നു. നടേശന്റെ വർഗീയ പരാമർശങ്ങൾക്കെതിരെ സതീശൻ ശക്തമായി പ്രതികരിച്ചു. ഇതിൽ പ്രകോപിതനായ നടേശൻ VD സതീശനെതിരെ അസഭ്യവാക്കുകൾ ഉപയോഗിച്ചത് ഞെട്ടലുണ്ടാക്കുന്ന സംഭവമായിരുന്നു. നടേശന്റെ വർഗീയ നിലപാടുകൾക്കെതിരെ സംസാരിക്കാൻ ആരുമില്ലാത്തതുപോലെ സതീശനെ പ്രതിരോധിക്കാനും ഒരു കോൺഗ്രസ് നേതാവിനെയും കണ്ടില്ല എന്നും സത്താർ പന്തല്ലൂർ നിരീക്ഷിക്കുന്നു. വർഗീയ രാഷ്ട്രീയത്തിന് മുന്നിൽ നിശബ്ദരാകുന്നവർക്കും രാഷ്ട്രീയത്തിന് സ്ഥാനമില്ല എന്ന് അത്തരക്കാർ അധികാരമോഹികളായും വരുമെന്നും സത്താർ പന്തല്ലൂർ വ്യക്തമാക്കുന്നു. VD സതീശന്റെ ശബ്ദം ഒറ്റപ്പെട്ടതല്ല എന്നും മതേതര കേരളം അദ്ദേഹത്തോടൊപ്പം ഉണ്ട് എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഈ സംഭവ വികാസങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിയിച്ചിട്ടുണ്ട്. മതനിരപേക്ഷതയും സാമൂഹ്യ സൗഹൃദവും ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു സംസ്ഥാനത്ത് വർഗീയമായ ധ്രുവീകരണ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന ആശങ്ക പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ ഈ പുതിയ നിലപാട് അദ്ദേഹത്തിന്റെ ദീർഘകാല രാഷ്ട്രീയ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളെയും കേരള സമൂഹത്ത് അത് ചെലുത്തുന്ന സ്വാധീനത്തെയും കുറിച്ച് ഗൗരവമായ വിശകലനം ആവശ്യമാണ്.